പത്തനംതിട്ടയിൽ നിന്ന് 5 വർഷം മുൻപ് കാണാതായ കോളേജ് വിദ്യാർത്ഥിനി ജസ്ന മറിയ ജെയിംസിന്റെ തിരോധാനത്തിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിടുമെന്ന പ്രതീക്ഷയിലാണ് മുക്കൂട്ടുതറയിലെ കുടുംബം. സിബിഐ ഉദ്യോഗസ്ഥൻ നേരിട്ട് ഹാജരാകണമെന്ന് കോടതി ഉത്തരവ് ഇതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ. ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫിന്റെ ഹർജിയിലാണ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശം നൽകിയത്. ജസ്നയുടെ അച്ഛന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം നടക്കും. ജസ്ന രഹസ്യമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളെക്കുറിച്ച് സിബിഐ അന്വേഷിച്ചില്ലെന്ന് ഹർജിയിൽ പറയുന്നു. 6 മാസം കൂടി സിബിഐ അന്വേഷണം നീട്ടണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. സംശയമുള്ള ആളുകളെക്കുറിച്ചുള്ള തെളിവുകൾ സിബിഐക്ക് കൈമാറിയിരുന്നു. ജസ്നയെ കാണാതാകുന്നതിന് ഒരു ദിവസം മുൻപ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ജസ്ന വീട്ടിൽ നിന്നും പോകുന്ന ദിവസവും കടുത്ത രോഗമുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഈ വസ്ത്രങ്ങൾ വീട്ടിൽ നിന്ന് ശേഖരിച്ചിരുന്നു. വസ്ത്രങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ചാൽ ഇത് മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. സംശയിക്കുന്ന ആളുടെ ചിത്രം ഉൾപ്പെടെ കുടുംബം നൽകിയിട്ടുണ്ട്. ആവശ്യമായ രേഖകൾ കോടതിയിൽ ഹാജരാക്കാമെന്നും ഹർജിയിൽ പറയുന്നു. എന്നാൽ ജസ്നയുടെ വസ്ത്രം കണ്ടെടുത്തിട്ടില്ല എന്ന് സിബിഐ അഭിഭാഷകൻ പറഞ്ഞു. തുടർന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ നേരിട്ട് ഹാജരാകാൻ നിർദ്ദേശിച്ചത്. ഇത് കേസിൽ അതീവ നിർണായകമാകും. 19-ന് ഉദ്യോഗസ്ഥൻ ഹാജരാകണം. ജസ്നയുടെ അച്ഛൻ കോടതിയിൽ ഇപ്പോൾ പറയുന്നത് നിർണായക വിവരങ്ങളാണ്. അതായത് മകളുടെ തിരോധാനത്തിന് പിന്നിലെ നിർണായക വിവരങ്ങൾ താൻ കണ്ടെത്തിയെന്ന് അച്ഛൻ വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാം കോടതിയുടെ നിർദ്ദേശത്തോടെ സിബിഐക്ക് നൽകിയാൽ അന്വേഷിക്കേണ്ട ബാധ്യത അവർക്കുണ്ടാകും. ഇത് ജസ്ന കേസിൽ നിർണായകമായി മാറുകയും ചെയ്യും. ജസ്നയുമായി രഹസ്യ അടുപ്പം സ്ഥാപിച്ചിരുന്ന അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ തന്റെ പക്കലുണ്ട്. അതേക്കുറിച്ച് വിവരം നൽകിയിട്ടും സിബിഐ അന്വേഷിച്ചില്ലെന്നും അഡ്വക്കേറ്റ് ശ്രീനിവാസൻ വേണുഗോപാൽ മുഖേന ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. ജസ്ന എല്ലാ വ്യാഴാഴ്ചയും രഹസ്യമായി പ്രാർത്ഥനയ്ക്ക് പോയിരുന്ന സ്ഥലം താൻ കണ്ടെത്തി. ജസ്നയെ കാണാതായതും ഒരു വ്യാഴാഴ്ചയാണ്. ഈ ദിശയിൽ അന്വേഷണമുണ്ടായിട്ടില്ല. സിബിഐ ആകെ സംശയിച്ചത് ജസ്നയുടെ സഹപാഠിയെയാണ്. അയാളെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയനാക്കി. പിതാവ് ഉന്നയിച്ച എല്ലാ കാര്യങ്ങളിലും അന്വേഷണം നടത്തിയെന്ന് സിബിഐ മറുപടി നൽകി. തുടരന്വേഷണം ആവശ്യമില്ലെന്നും കോടതിയെ അറിയിച്ചു. എന്നാൽ പിതാവിന്റെ ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനോട് കോടതിക്ക് വിവരങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് പ്രോസിക്യൂട്ടർ പറഞ്ഞതോടെയാണ് ഹാജരാകാൻ ഉത്തരവിട്ടത്. ജസ്ന ജീവനോടെയില്ലെന്ന സംശയവും വിലയിരുത്തലുമാണ് കുടുംബം മുമ്പോട്ട് വയ്ക്കുന്നത്. ഇത് കേസിൽ നിർണായകമാകും. ജസ്നയുടെ തിരോധാനം അന്വേഷിക്കുന്നതിന് പ്രധാന തടസ്സം ആധുനിക ഇലക്ട്രോണിക് മാധ്യമങ്ങളുമായി ബന്ധമില്ലാത്ത ഒരാളുടെ തിരോധാനം ആയതിനാലാണ്. പഠനത്തിൽ അതീവ സമർത്ഥയായിട്ടും സ്വയം ഒതുങ്ങിക്കൂടുന്ന സ്വഭാവമായിരുന്നു ജസ്നയുടേത്. പഴയ നോക്കിയ 1100 മോഡൽ മൊബൈൽ ഫോണായിരുന്നു ജസ്ന ഉപയോഗിച്ചിരുന്നത്.
ആകെയുള്ള സൗഹൃദങ്ങൾ അടുത്ത കൂട്ടുകാരികളിൽ ഒതുങ്ങി നിൽക്കുന്നു. അമ്മയുടെ മരണത്തിലൂടെ ഏകാന്തതയും അതിലൂടെ പകർന്ന വിഷാദചിന്തയും ഒഴിച്ചാൽ ജസ്നയെ മറ്റ് പ്രയാസങ്ങൾ അലട്ടിയിരുന്നില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. ATM card പോലും ജസ്ന ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. ഇതെല്ലാം അന്വേഷണ സംഘത്തിന് തിരിച്ചടിയായി മാറുകയും ചെയ്തു.